So very very good morning dear students. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സെഷനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ ഇതുവരെ നടന്ന L D C എക്സാമുകളുടെ കോഴ്സ്, അതായത് ഓരോ ഫേസ് എത്ര പേര് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എത്ര പേര് എത്ര ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയിട്ടുണ്ട്, അതുപോലെ ക്വസ്റ്റ്യൻ്റെ ലെവല്, എക്സാം നടന്ന തീയതി, ഇതൊക്കെ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, കുറച്ച് എഫേർട്ട് എടുത്തിട്ട് ചെയ്ത് ചെയ്യുന്ന ഒരു ഷോയാണ്. Because ഇത് എൻ്റെ ഒരു ഇതിലാണ്, നിങ്ങളുടെ ഓരോ ഫേസിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നോക്കിയിട്ട് എൻ്റെ ഒരു അനാലിസിസ് ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. ആസ് പെർ നമ്മുടെ ഒരു ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് വെച്ച് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആകെ L D C പരീക്ഷ എഴുതിയത് അപ്ലൈ ചെയ്തതിൽ അൻപത്തൊന്ന് ശതമാനം ആളുകൾ മാത്രമേ പരീക്ഷ എഴുതിയിട്ടുള്ളെന്ന് പറഞ്ഞായിരുന്നു. അതായത് പരീക്ഷ എഴുതിയത് ആറ് ലക്ഷത്തി അറുപത്തോരായിരത്തി നാനൂറ്റി അറുപത്താറ് പേര്. അതായത് മൊത്തം കൺഫർമേഷൻ കൊടുത്തിട്ട് പോലും നമ്മൾ എക്സാം എഴുതിയിരിക്കുന്നത് വളരെ കുറച്ച്, അൻപത്തിയൊന്ന് ശതമാനം ആളുകൾ മാത്രമേ എക്സാം എഴുതിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഓരോ ഫേസിലും എത്ര കുട്ടികൾ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പം അവസാനത്തെ രണ്ട് സ്റ്റേജുകളിലെ രണ്ട് ജില്ലകൾ, അതായത് നമ്മുടെ എറണാകുളം, അതുപോലെ വയനാട്, ഇടുക്കി, മലപ്പുറം ഒക്കെ മൊത്തം കുട്ടികളുടെ എണ്ണം എടുത്താണ് പി എസ് സി പറയുന്നത്. പക്ഷെ അതിനു മുമ്പിലത്തേക്ക് സ്റ്റേജിൽ ഓരോ ജില്ലകളിൽ രണ്ട് ജില്ലകൾ ഒരുമിച്ച് നടന്നപ്പോൾ ആ ജില്ലകളിൽ നിന്നൊക്കെ എത്ര കുട്ടികളുണ്ട് എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മുടെ ട്രിവാൻഡ്രത്തിലേക്ക് തന്നെ പോകാം. തിരുവനന്തപുരം ജില്ലയിൽ എക്സാം നടക്കുന്നത് ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തിരുവനന്തപുരം ജില്ലയിൽ എക്സാം നടക്കുന്നത്. എക്സാം എഴുതിയവരുടെ എണ്ണം തൊണ്ണൂറ്റി ഓരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേര് എക്സാം എഴുതിയിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. ഇതിനകത്തിൽ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയി പോയി, പിന്നെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തു, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ സൂചിക, ഉത്തര സൂചിക നമുക്ക് പ്രൊവിഷണൽ തന്നതുമായിട്ട് ഉത്തരം തിരുത്തിയിട്ടുണ്ട് ഒരെണ്ണം. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് ആയത്, ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയി പോയിരിക്കുന്നത്. അതിനകത്തിൽ തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എൻ്റെ അനാലിസിസ് ആണ്, ഒരു ഈസി ക്വസ്റ്റ്യൻസ് ഒരു മുപ്പത്തിനാല് ക്വസ്റ്റ്യൻസ് അതിനകത്തിൽ അത്യാവശ്യം പി വൈ ക്യൂസ് ചോദിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് നിലവാരത്തിൽ ഒരു മുപ്പത്തഞ്ച് ചോദ്യങ്ങളും അതിനകത്തിൽ പോയിട്ടുണ്ട്. അതായത് ആ ഒരു ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആവറേജിൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏകദേശം ടഫിനകത്തിൽ ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ടഫിലും നിങ്ങൾക്ക് കൊണ്ടിടാം. ആ ഒരു രീതിയിലാണ് ഏകദേശം കണക്കാണ് തിരുവനന്തപുരം ജില്ലയിൽ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഒരു മുപ്പത്തിനാല് ക്വസ്റ്റ്യൻ ഈസി എന്ന് പറയുന്നത് ഒരു ആവറേജ് ഒരു പി നമ്മുടെ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തിനാല് ഈസി ക്വസ്റ്റ്യൻസ്, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു കാൽക്കുലേഷനാണ്, നിങ്ങൾ ചിലപ്പം എല്ലാം ഒരു ഈസി ആണ് ക്വസ്റ്റ്യൻസ് ഇതുകൊണ്ട് ഒരു സാധാരണ ഒരു കുട്ടി ഈസി ആയതുകൊണ്ട് തെറ്റിക്കാനുള്ള സ്കോപ്പ് കൂടുതലാണ്. എന്നാലും ഒരു ഇരുപത്തെട്ട് മുതൽ മുപ്പത് മാർക്ക് വരെ ഇവിടുന്ന് സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന്.
ആവറേജ് ക്വസ്റ്റ്യനിൽ ഒരു ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസോളം ആവറേജ് ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. ടഫ് മുപ്പത് ക്വസ്റ്റ്യൻ ടഫായിരുന്നു. അതിലൊരു പതിനഞ്ച് ക്വസ്റ്റ്യൻസും ഒരു സാധാരണ ഒരു കുട്ടി സ്കോർ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ട്രിവാൻഡ്രം L D C എടുക്കാം. കട്ട് ഓഫുകളൊക്കെ തന്നെ നിങ്ങൾ ഒന്ന് ഡിസൈഡ് ചെയ്തേക്കുക. ഞാനൊരു ആവറേജ് ഇത് പറഞ്ഞതാണ് ട്രിവാൻഡ്രത്തിൻ്റെ. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് അടുത്തത് എക്സാം നടക്കുന്നത് കൊല്ലം ആൻഡ് കണ്ണൂരാണ്. കൊല്ലവും കണ്ണൂരും എക്സാം നടക്കുന്നത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കൊല്ലം ജില്ലയിൽ അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് പേര് എക്സാം എഴുതി. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് പേരുമാണ് എക്സാം എഴുതിയിരിക്കുന്നത്. കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒമ്പത് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ആൻസർ കീയില ഒരു ക്വസ്റ്റ്യൻ മാറ്റിയിട്ടുമുണ്ട്. അതാണ് കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ ഈസി ക്വസ്റ്റ്യൻസ് മുപ്പത്തി ഒൻപത് ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആവറേജ് മുപ്പത്തി ഒന്നും ടഫായിട്ട് മുപ്പത് ക്വസ്റ്റ്യൻസും ആണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈസി ക്വസ്റ്റ്യനിൽ നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക, ഓരോ ആൾക്കും എത്ര മാ എത്ര ക്വസ്റ്റ്യൻസ് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഈ ഒരു ലെവലിലായിരുന്നു ചോദ്യങ്ങൾ കൊല്ലത്ത് വന്നിരുന്നത്. Then നമ്മുടെ പത്തനംതിട്ട, കാസർഗോഡ്, തൃശ്ശൂർ എക്സാം നടന്നത് പത്തനംതിട്ട ജില്ലയിലെ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി ഒന്ന് പേരാണ് എക്സാം എഴുതിയത്. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എക്സാം നടക്കുന്നത്. രണ്ടാമത് കാസർഗോഡ് വന്നപ്പോൾ അത് ഇരുപത്തയ്യായിരമായിട്ട് മാറി. തൃശ്ശൂർ ജില്ലയിലെ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം കൂടുതലാണ്, നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേര് പരീക്ഷ എഴുതിയിട്ടുണ്ട്. അവർക്ക് തൃശ്ശൂർ ഇവർക്ക് നാല് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു, രണ്ട് ക്വസ്റ്റ്യൻ ഉത്തരസൂചിക വന്നപ്പോൾ ആൻസർ മാറിയിട്ടുണ്ട്. ഈ ഈ ജില്ലകളിലൊക്കെ ഈസി മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മോഡറേറ്റും മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മുപ്പത് ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ട്. ഈ രീതിയിലാണ് പത്തനംതിട്ടയും കാസർഗോഡും തൃശ്ശൂരും പോയിരിക്കുന്നത്. ഒന്ന് നോക്കി വെച്ചേക്കുക. നെക്സ്റ്റ് വൺ ആലപ്പുഴയും പാലക്കാടും ഏഴ് ഒൻപതിലാണ് എക്സാം നടക്കുന്നത്. അവിടെ ആലപ്പുഴ ജില്ലയിൽ നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേര് എക്സാം എഴുതിയിട്ടുണ്ട്. പാലക്കാട് അമ്പത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പേര് എക്സാം അറ്റൻഡ് ചെയ്തു. മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ഡിലീറ്റ് ആയി പോയിരിക്കുന്നത്. അവിടെ ഈസി ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാൽപ്പതിനടുത്ത് easy questions P Y Qs ഒക്കെ ചോദിച്ചു. മോഡറേറ്റ് ലെവലിൽ ഒരു മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരു ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ട് ആയിട്ടും നമ്മുടെ ആലപ്പുഴ പാലക്കാട് വന്നിട്ടുണ്ട്. കോട്ടയം കോഴിക്കോട് വന്നപ്പം അവിടെ എക്സാം നടക്കുന്നത് ഇരുപത്തി എട്ടിലാണ്, ഇരുപത്തെട്ട് ഒൻപതിലാണ്. കോട്ടയം ജില്ലയിലെ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത്. കോഴിക്കോട് വന്നപ്പോൾ അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേര് പരീക്ഷ എഴുതി. എട്ട് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോയി, ഒരു ക്വസ്റ്റ്യൻ ഉത്തരസൂചികയിൽ നിന്ന് ആൻസർ മാറ്റമുണ്ട്. ഈ കോട്ടയത്തും കോഴിക്കോടും നമുക്ക് കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്നതിലൊക്കെ കോട്ടയത്ത് ഒരു അമ്പതോളം ചോദ്യങ്ങൾ ഈസി ആയിരുന്നു. മോഡറേറ്റ് ലെവലിൽ ഇരുപത്തിയേഴ് ചോദ്യങ്ങളും അതുപോലെ ഡിഫിക്കൽട്ടി ലെവലിൽ ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളും കോട്ടയം കോഴിക്കോട് ജില്ലകളിൽ പരീക്ഷ എഴുതിയവർക്കുണ്ടായിരുന്നു.
നെക്സ്റ്റ് വൺ, അതും കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. വയനാടും എറണാകുളവും. ഇത് രണ്ട് ഇവിടെ മുതൽ പി എസ് സി രണ്ട് ജില്ലകളും കൂടെ ചേർത്തിട്ടാണ് ഉദ്യോഗാർത്ഥികളുടെ പേര് പറയുന്നത്. അതിനു മുമ്പ് ഇത്ര ജില്ലകൾ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു ഇത്ര ആപ്ലിക്കൻസ് ഉണ്ടെന്ന്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊൻപത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ആറ് ക്വസ്റ്റ്യൻ ഇവിടെ ഡിലീറ്റ് ആയി പോയി, രണ്ട് ക്വസ്റ്റ്യൻ ഉത്തര സൂചികയിൽ നിന്ന് മാറ്റമുണ്ട്. ക്വസ്റ്റ്യൻ കുറേ പി വൈ ക്യു ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടെ ഒരു നാൽപ്പത്തൊൻപത് ക്വസ്റ്റ്യൻസോളം ഈസി ഉണ്ടായിരുന്നു. മോഡറേറ്റ് ഒരു മീഡിയം ലെവലിൽ മുപ്പത്തിരണ്ട് ചോദ്യങ്ങളും പത്തൊമ്പത് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഈ നമ്മുടെ ഡിഫിക്കൽട്ട് ആയിരുന്നു. അതനുസരിച്ചിട്ട് ഞാൻ ഈ ലെവൽ പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിതനുസരിച്ചിട്ട് കട്ട് ഓഫ് നിങ്ങൾക്കൊരു അനുമാനിച്ചെടുക്കാം എത്ര മാർക്ക് ഉണ്ടെങ്കിൽ കയറും. പക്ഷേ വയനാടും എറണാകുളം വെച്ച് നോക്കുമ്പം ഈ എറണാകുളം ജില്ലയിൽ കട്ട് ഓഫ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും, കാരണം കോമ്പറ്റീഷൻ കൂടുതലാണ്. വയനാട് പിന്നെ വേക്കൻസികൾ കുറവായിരിക്കും, അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പം നിങ്ങൾ അതും കൂടെ വെച്ചിട്ടാണ്, അവർക്ക് പ്രത്യേക കാറ്റഗറി ഉണ്ട്, അത്രേ ഉള്ളൂ ദീപക്ക്. അതും കൂടെ വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. ഞാനൊരു കട്ട് ഓഫ് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷ തരും, ചിലപ്പോൾ നെഗറ്റീവ് ആകും. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. പക്ഷേ ജില്ലകൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനെ കൂടെ വെച്ചിട്ട് വേണം. അതായത് നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത്തൊമ്പത് ചോദ്യങ്ങൾ ഈസി ആണെങ്കിൽ ഈസി ചോദ്യങ്ങൾ തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാലും ഒരു ശരാശരി ഉദ്യോഗാർത്ഥി ഒരു മുപ്പത്തിയെട്ട് എണ്ണമൊക്കെ ശരിയാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു മോഡറേറ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലും ഇവിടെ ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസോളം മോഡറേറ്റ് ലെവലിൽ വരാം. ഡിഫിക്കൽട്ട് പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പം തന്നെ ഇരുപത്തഞ്ചായില്ലേ. പിന്നെ ഇവിടെ മുപ്പത്തിയെട്ട് ക്വസ്റ്റ്യൻസും ഉണ്ട്. കൗണ്ട് ചെയ്ത് നോക്കുക. അതൊക്കെ ആയിരിക്കും ഏകദേശം ഒരു കട്ട് ഓഫ്. ഈ രീതിയിലാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾ എഴുതിയ ജില്ല നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്, ഡിലീഷൻ പറഞ്ഞു തന്നു, ആൻസർ കീ മാറിയതും പറഞ്ഞു. ഇത് ഒന്നിച്ച് ചേർന്ന് വരുന്നത് കൊണ്ടാണ് ഇത് അങ്ങനെ തന്നെയാണ് തന്നിരിക്കുന്നത്. ലാസ്റ്റ് വന്ന് ഇടുക്കി മലപ്പുറവും പത്തൊമ്പത് പത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എക്സാം നടന്നിരിക്കുന്നത്. രണ്ടുകൂടെ ചേർത്തിട്ടാണ് കേട്ടോ. തൊണ്ണ തൊള്ളായി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ആറ് ക്വസ്റ്റ്യൻസ് ആണ് ഇവർ ഡിലീറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് ക്വസ്റ്റ്യന് ആൻസർ കീ ആൻസർ വിട്ടുപോയെന്ന് മാറിപ്പോയിട്ടുണ്ട്. അവിടെയും കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് ഈസി വന്നിട്ടുണ്ട്. മോഡറേറ്റ് മുപ്പത് ക്വസ്റ്റ്യൻസ് മീഡിയം ആയിരുന്നു, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ടും ഉണ്ടായിരുന്നു. ഈ രീതിയിലാണ് ലാസ്റ്റ് ഫേസ്. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഒരു കാൽക്കുലേഷനാണ്, നിങ്ങളുടെ ജില്ലകൾ നോക്കി നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ L D C exam നടക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധ്യതാ ലിസ്റ്റ് മാർച്ചിലും ഓഗസ്റ്റില അത് റാങ്ക് ലിസ്റ്റ് എന്നാണ് പി എസ് സി ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അതായത് എൽ ഡി ക്ലർക്ക് മൂല്യനിർണ്ണയം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഉത്തരക്കടലാസും രണ്ട് പ്രാവശ്യം മൂല്യനിർണ്ണയം നടത്തും എന്നുമാണ് പി എസ് സിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം മാർച്ചിന് മുമ്പ് തന്നെ എല്ലാ സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനായിട്ടാണ് പി എസ് സി ആരംഭിച്ചിട്ടുണ്ട് അതിൻ്റെ ശ്രമങ്ങൾ എന്ന രീതിയിലാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഓഗസ്റ്റോടു കൂടി തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്യാവശ്യം ഈ ഓരോ ജില്ലകളുടെയും ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നിലവാരം നോക്കിയിട്ട് നിങ്ങളുടെ മാർക്കും കൂടെ ഒറിജിനൽ ആൻസർ കീ വെച്ച് നോക്കുക. പിന്നെ നമുക്ക് കട്ട് ഓഫുകൾ ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം രണ്ട് ജില്ലകളിൽ എക്സാം നടന്നത് ഓരോ രീതിയിലാണെങ്കിലും അവിടുത്തെ നിയമനങ്ങളും വേക്കൻസികളും ഒക്കെ വെച്ച് കട്ട് ഓഫ് മാറും. അപ്പം മൊത്തത്തെ ഒരു അനാലിസിസ് ഇതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അനാലിസിസുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.